കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കിസാൻ ദിവസിന്റെ ഭാഗമായിട്ടാണ് കർഷക സെമിനാർ സംഘടിപ്പിച്ചത്. സേനാപതി കൃഷി ഓഫീസർ എസ് നിതിൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. നിരവധി കർഷകർ സെമിനാറിൽ പങ്കെടുത്തു.
ഇടുക്കി കൃഷി വിജ്ഞാന കേന്ദ്രം ദേശീയ കിസാൻ ദിവസ് ആഘോഷത്തിന്റെ ഭാഗമായി കർഷക സെമിനാർ സംഘടിപ്പിച്ചു. പരിപാടിക്ക് കെ വി കെ ഇടുക്കിയുടെ സീനിയർ സയന്റിസ്റ്റും ഹെഡുമായ ഡോക്ടർ ആർ മാരിമുത്തു സ്വാഗതം ആശംസിച്ചു. മാനേജ്മെന്റ് പ്രതിനിധിയായ ഷാജി കെ കക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സേനാപതി കൃഷിഭവനിലെ കൃഷി ഓഫീസർ നിതിൻ എസ് വിളക്ക് തെളി റിപ്പീറ്റ്. സേനാപതി കൃഷിഭവനിലെ കൃഷി ഓഫീസർ നിതിൻ എസ് വിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ മികച്ച കർഷകരായ മണികണ്ഠ പണിക്കർ, രതീഷ് രാജു, സണ്ണി അഗസ്ത്യ, റോയി തോമസ്, ബെന്നി മാത്യു എന്നിവരെ ആദരിച്ചു. കെ വി കെ ഇടുക്കിയിലെ subject matter specialist doctor Sudhakar S സുഗന്ധവിളയിലെ ശാസ്ത്ര കീടരോഗ നിയന്ത്രണത്തെക്കുറിച്ച് പരിശീലന ക്ലാസ് നടത്തി. ഇടുക്കി ജില്ലയിലെ വിവിധ അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന എക്സിബിഷൻ സ്റ്റാളും ഒരുക്കിയിരുന്നു. Cityvision, Pooppara.